നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. കാരണം ലഗ്നാധിപതി ഉച്ചബലവാനായിട്ട് മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പൂർണ്ണ ബലവാനായി ലഗ്നാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കണം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചവർക്ക്, അല്ലെങ്കിൽ വീട് വിട്ട് മറ്റൊരു സ്ഥലത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ജീവന അവിടെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതേപോലെ തന്നെ തൊഴിലിൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഗവൺമെൻറ് ജോലി, പോലീസ്, പട്ടാളം മുതലായിട്ടുള്ള മേഖലയിൽ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന സമയമാണ്. അപ്പോൾ പുതിയ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. എന്നാൽ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ചെറിയ കാര്യത്തിന് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കും. സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ധനാധിപത്യമായിരിക്കുന്ന ബുധൻ, രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ അഞ്ചാം ഭാവാധിപത്യം വഹിച്ച് നീചത്തിൽ പോയിട്ട് ലഗ്നാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുക, പ്രതീക്ഷിക്കുന്ന ധനം ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും കിട്ടാതെ ഇരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള മാനസിക ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാലും അനാവശ്യമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട് വിട്ട് നിന്നിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് ഇപ്പോൾ യോഗമുള്ളത്. കാരണം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് 12-ാം വ്യാഴം എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് വലിയ ഗുണമില്ലാതെ അങ്ങ് പോകും. എന്നാൽ വീട് വിട്ട് അന്യദേശത്താണ് നിൽക്കുന്നതെങ്കിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. കാരണം നാലാം ഭാവാധിപതി, അതായത് നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീടാണ്, 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന കാരണം വീട് വിട്ട് നിൽക്കുന്നവർക്കാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, ബുധശുക്ര യോഗം അവിടെ നല്ലതാണ്. എന്നാൽ അവിടെ രാഹു കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന കാര്യം മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുകയും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനും അനാവശ്യ ചെലവ് വർദ്ധിക്കാനും സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ തൊഴിൽ മേഖലയിൽ ഞാനീ പറഞ്ഞ കെമിക്കലുമായി ബന്ധപ്പെട്ട മേഖലയിൽ, അതുപോലെ തന്നെ പട്ടാളം, പോലീസ്, ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാൽ മറ്റു മേഖലയിൽ പ്രവൃത്തി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ് പോലുള്ള കാര്യങ്ങൾ, അല്ലെ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകുക, അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ കൂടെ പ്രവൃത്തിയെടുക്കുന്ന വ്യക്തികളോ മേലുദ്യോഗസ്ഥന്മാരുടെ പേരിലും ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാരണം സംഘർഷങ്ങൾ ഉണ്ടാകാനും കലഹങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. നല്ല പ്രാർത്ഥന വേണം. 12-ാം വ്യാഴാണ്. കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുള്ള കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളും ഒക്കെ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തന്നെ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.